Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ സുഖമാണോ? Praise the Lord. കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ. കൂനമ്മാവിൽ വന്ന കുഞ്ഞുങ്ങളായിരുന്നു അച്ഛൻ്റെ ചോദ്യത്തിനെല്ലാം ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ കൂനമ്മാവ് കൺവെൻഷൻ ഇന്ന് സമാപന ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടാലച്ചനാണ്. ഞാൻ തിരിച്ച് യാത്ര പുറപ്പെട്ടു. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു. ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിരുന്നു കൺവെൻഷനിൽ കർത്താവ് ചൊരിഞ്ഞത്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകം നന്ദി. ആ പരിസരത്ത് വരാതിരിക്കുന്നവരോട് എനിക്കിനിയും പിണക്കമുണ്ട്. ഹല്ലേലൂയ. അതുപോലെ തന്നെ ഇന്നലെ PDM സെന്ററിലെ യുവജനങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ അതും വളരെ ദൈവാനുഗ്രഹപ്രദമായിരുന്നു. അങ്ങനെ എല്ലാം ക്രമാനുഗത. പിന്നെ രണ്ടാം വെള്ളി എന്തായാലും പിന്നെ പലരിലൂടെ അതെല്ലാം ദൈവം ക്രമീകരിച്ചു. ഈശോയ്ക്ക് മഹത്വം, ഈശോയ്ക്ക് നന്ദി. Praise the Lord. എന്നൊരു സാക്ഷ്യം വായിക്കാം. ഇതൊരു ഫാമിലി അവിടെ PDM സെന്ററിൽ എന്നെ കാണാൻ വന്നപ്പോൾ നേരിട്ട് എഴുതി തന്നൊരു സാക്ഷിയാണ്. പ്രിയപ്പെട്ട വിനോദിച്ച, എൻ്റെ പേര് ജെന്നി, സ്ഥലം രാമപുരമാണ്. ഞാൻ അച്ഛൻ്റെ ഒരു കുടുംബാംഗമാണ്. 469-ാമത്തെ എപ്പിസോഡ് ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുമുണ്ട്. അതുവഴി ലഭിച്ചൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനായിട്ടാണ് ഞാൻ എഴുതുന്നത്. 2020 ജനുവരിയിലാണ് ഞാൻ ഈ ടോക്ക് കാണുന്നത്. സ്വന്തമായിട്ട് ഒരു വീട്, പിന്നെ അനേക നാളുകളായിട്ട് വീടിന് നടക്കുന്നില്ല. പക്ഷെ ഒരാഗ്രഹിക്കുന്ന രീതിയിൽ അതൊന്ന് ലഭിക്കുവാണെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ കണ്ണുനീരോടെ അത് നിയോഗം വെച്ചങ്ങ് പ്രാർത്ഥിച്ചു. ദൈവാനുഗ്രഹം വഴിയായിട്ട് ഒരു മാസത്തിനുള്ളിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ഭവനം നൽകി. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അത് മിക്കവാറും അവർ ഒന്നെങ്കിൽ അത് വീട് അപ്പം തന്നെ പണിയാൻ ആരംഭിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പണിത് വീട് മേടിച്ചു, അങ്ങനെ തന്നെ ആയിരിക്കും അത്. അങ്ങനെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കിലാണ് ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയേ, പിന്നെ അയാൾക്ക് ഒരു സാധ്യതയില്ലായിരുന്നല്ലോ. സാക്ഷ്യപ്പെടുത്താൻ കുറച്ച് താമസിച്ചു പോയെങ്കിലും ഇപ്പോൾ സാക്ഷ്യപ്പെടുത്താന്ന് പറഞ്ഞ് ഡെയിലി ടോക്ക് വഴി ദൈവം നൽകാൻ എനിക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഷോർട്ടായിട്ട് എഴുതിയിരിക്കുന്ന സാക്ഷിയാണ്. എനിവേ, ഇന്ന് ഭവനം ഇല്ലാത്ത ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് ഇന്ന് പ്രത്യേക ഒരു ബ്ലെസ്സിങ് നൽകി അനുഗ്രഹിക്കാം. കർത്താവ് അതിൻ്റെ തടസ്സങ്ങളൊക്കെ എല്ലാം മാറ്റി കർത്താവ് ഒരു വഴി നമുക്ക് തുറന്നു തരും. Praise the Lord. Hallelujah. Koonammavu convention ഞാൻ ഓർക്കാണ്. കൂനമ്മാവ് കൺവെൻഷനിലെ പകൽ സമയത്ത് ആൾക്കാരെ ഇങ്ങനെ ആൾക്കാരെ കണ്ട് പ്രാർത്ഥിക്കില്ല, അച്ഛന്മാരും ബ്രദർമാരൊക്കെ. അപ്പോൾ ഞാനവിടെ ഇല്ലായിരുന്നു. ഒരു ഫാമിലി വന്നിട്ട് പറയും, ഫാമിലി കുഞ്ഞുങ്ങളായിട്ട് വന്നിട്ട് ആ കൊച്ചുങ്ങൾ ഞങ്ങൾ കുടുംബാംഗമാണ്, ഞങ്ങൾക്ക് അച്ഛനെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ആ കുഞ്ഞുങ്ങളെ എന്തായാലും എനിക്കൊന്ന് കാണണം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: മരുഭൂമിയിലൂടെ ദൈവം നയിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ചിലപ്പോൾ നമ്മളെ ജീവിതത്തിൽ ചില മരുഭൂമി അനുഭവങ്ങളിലോ, ചില കഷ്ടതകളിലൂടെ, ചില ഞെരുക്കങ്ങളിലൂടെ, ചില രോഗാവസ്ഥയിലൂടെ ഒക്കെ ദൈവം നമ്മൾ ചിലപ്പോൾ നയിച്ചു എന്ന് വരാം. മരുഭൂമി നമ്മുടെ ശരീരത്തിനും മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഒരവസ്ഥയാണ്. അതിലൂടെ കർത്താവിൻ്റെ ആത്മാ ദൈവം നമ്മൾ ചിലപ്പോൾ കടത്തിവിടും. അതെന്തിനു വേണ്ടിയിട്ടാണ് വെളിപ്പെടുത്തുന്നത്? നിയമാവർത്തന പുസ്തകം 8-ാമത്തെ അധ്യായം 2-ാം തിരുവചനത്തിലാണ്. Deuteronomy chapter 8 verse 2. ഇതൊക്കെ ആ പഠിച്ചു വെച്ചാൽ നമുക്ക് ഒരു സമയം കഴിയുമ്പോൾ ആവശ്യം വരും. ഞാനിങ്ങനെ പഠിച്ചു വെച്ച ആ വചനങ്ങൾ ഒരു സമയം കഴിയുമ്പോൾ എനിക്ക് നല്ലൊരു ആവശ്യം വരാറുണ്ട്. അല്ലേ ലൂയ്യ. ഇവിടെ വചനം വെളിപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഈ 40 വർഷക്കാലം മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴികളെല്ലാം നിങ്ങൾ ഓർക്കണം. മോശയിലൂടെ അല്ലെങ്കിൽ കർത്താവിൻ്റെ പ്രവാചകന്മാരിലൂടെ ജോഷുവയിലൂടെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് കർത്താവ് ചില മരുഭൂമി അനുഭവങ്ങളിലൂടെ നമ്മളെ നയിക്കുന്നത്, നമ്മളെ കടത്തിവിടുന്നത്? അങ്ങനെ കടത്തിവിടുന്നത് എൻ്റെ ഒന്നാമത്തെ കാരണം നമ്മളൊന്ന് എളിമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്നാൽ എളിമപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എൻ്റെ അകത്തുനിന്ന് ദൈവത്തെ ആശ്രയിക്കുക. ചില മനുഷ്യരുണ്ട് അല്ലേ, തന്നെ തന്നെ ആശ്രയം, അഹങ്കാരം, ദൈവത്തെ ആശ്രയിക്കുകയല്ല. അപ്പോൾ രണ്ടാമത് ആശ്രയിക്കുക, എളിമപ്പെടാൻ, അനുദപിക്കാൻ, കുമ്പസാരിക്കാൻ, ദൈവത്തെ ആശ്രയിക്കാൻ, ദൈവത്തോട് ചേർത്ത് നിർത്താൻ അല്ലേ, ശുദ്ധീകരിക്കാൻ, വിശുദ്ധീകരിക്കാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്. അതാണ് എളിമപ്പെടുത്താൻ എന്ന് പറയുന്ന പദം കൊണ്ടൊന്നത്. എളിമപ്പെടുത്താൻ, അനുതാപം കിട്ടാൻ, അങ്ങനെ ഒരുപാട് തലങ്ങളുണ്ട്. രണ്ടാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയ വിചാരം. ശരിക്കും ഞാൻ ഗോനമാവ് കൺവെൻഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു മൂന്നാമത്തെ ദിവസത്തിലൊക്കെ പറഞ്ഞ ശരിക്കും ഒരു മരുഭൂമി അനുഭവത്തിൽ കടന്നു പോകുന്ന നമ്മുടെ തനി കയ്യിരിപ്പ് സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ആഗ്രഹത്തിന് വിരുദ്ധമായൊരു കാര്യം സംഭവിക്കുമ്പോഴേ നമ്മുടെ യഥാർത്ഥത്തിലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് വിശ്വസ്തതയുണ്ടോ, ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, ആ സമയത്ത് ദൈവത്തെ ആശ്രയിക്കുന്നുണ്ടോ, അതോ നിരാശപ്പെടുകയാണോ, പഴി പറയുകയാണോ, കുറ്റാരോപണമാണോ വരുന്നത്, ദൈവത്തെ നിന്ദിക്കുകയാണോ? അതൊക്കെ ഹൃദയത്തിൽ ആ സമയത്ത് അതങ്ങനെ വന്നാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ, വരാതിരുന്നാൽ അറിയാൻ പറ്റിയല്ല. അതാണ് നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ പരീക്ഷിച്ചറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, മരുഭൂമി അനുഭവം ദൈവം നമ്മളുടെ ജീവിതത്തിൽ അപ്സെറ്റ് ആകരുത്. Just wait. അതിലൂടെ ഇന്ന് കടന്നുപോയി ആ സമയത്ത് പാലിക്കേണ്ട വചനങ്ങളൊക്കെ പാലിച്ച് ദൈവത്തെ ആശ്രയിച്ച് എളിമപ്പെട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. കാര്യം മരുഭൂമി അനുഭവത്തിൽ ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ദൈവം ഏറ്റവും നമ്മുടെ അടുത്തായിരിക്കുന്ന സമയമാണ് കേട്ടോ. അത് നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ അവസ്ഥ ഇപ്പൊ പോകുന്നുണ്ടെങ്കിൽ പിന്നീട് പോകുന്നുണ്ടെങ്കിൽ ധൈര്യമായിരിക്കുക. ഈ വചനം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. Praise the Lord. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ, അവിടുത്തെ ആത്മാവിന്റെ അത്ഭുതകരമായ കൃപയാൽ ഈ വചനം, ഈ സായാഹ്നത്തെ ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറയുകയാണ്. ഈശോയെ, ഈ വചനം ഞങ്ങൾക്ക് തരുമ്പോൾ ഇപ്പോൾ ഉള്ളവർക്കും വരാനിരിക്കുന്നവർക്കും വേണ്ടി തരുന്ന വചനമാണല്ലോ. ഒരുപക്ഷെ ഞങ്ങളത് പഠിച്ചു വയ്ക്കുമ്പോൾ മറ്റാത്മാക്കൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. എന്ത് തന്നെയായാലും ദൈവഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ ഓരോരുത്തരെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. പൈശാചികത്തിൽ യേശു എന്നാൽ ബന്ധിക്കുന്നു, തടസ്സം വിട്ടുപോട്ടെ. ഓ കർത്താവ് ദൈവം, ഇപ്പത്തേക്ക് ഒരു ഭവനം നാളുകളായിട്ടത് ലഭിക്കുക. വിദേശത്തും സ്വദേശത്തും ഒരു ഭവനമില്ലാത്തതിനാൽ ക്ലേശിക്കുന്ന ഓരോരുത്തരും 127-ാം സങ്കീർത്തനം വെച്ച് ആശീർവദിക്കുക. കർത്താവ് ഭവനം പണിയട്ടെ, കർത്താവ് ഭവനം പണിയട്ടെ, കർത്താവ് നിങ്ങൾക്ക് സ്ഥലം തിരഞ്ഞെടുക്കട്ടെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടത് കാണിച്ചു തരട്ടെ, കർത്താവ് തന്നെ എല്ലാം ക്രമീകരിക്കപ്പെടട്ടെ. ഈ ഒരു വചനത്തിന്റെ അഭിഷേകത്താൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. അനേകർക്ക് സാക്ഷ്യം പറഞ്ഞ് ഇടവരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.